കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ കേഡ് റൈസ് ഉണ്ടാക്കണ കാണിച്ചിട്ടെ. ഇത് നമ്മുടെ റേഷനരി കേട്ടോ. ശരിക്കും കേഡ് റൈസ് ഉണ്ടാക്കണം നമ്മുടെ പച്ചരി നന്നായിട്ട് വേവിച്ച് ഉടച്ചിട്ടാട്ടോ. സാധാരണ ഹോട്ടലിലൊക്കെ കൊടുക്കാറുള്ള പ്ലെയിൻ റൈസ് അഥവാ നമ്മുടെ ബസ്മതി റൈസ് ബോയിൽ വെച്ചേക്കുമല്ലോ. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, കറിവേപ്പില കൊത്തിയരിഞ്ഞ്, പച്ചമുളക് കൊത്തിയരിഞ്ഞ്, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ അളവ് കായപ്പൊടി കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ തിരുമി അങ്ങോട്ട് വയ്ക്കണം. അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഇതുപോലെ ഇതുങ്ങളൊക്കെ നന്നായിട്ട് യോജിപ്പിക്കണം. ഇതൊരു ക്രീമി കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ ഇത് തൈര് ആവശ്യത്തിന് ഒഴിച്ചിട്ട് അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ. ഇതുപോലെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഒരു മുഖ്യനായ ഒരു സ്പൂൺ നെയ്യ് ഇത് കണ്ടോ അങ്ങ് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. പിന്നെ വന്നത് നമ്മുടെ താളിപ്പാണ്. ഇത് അതിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെറിയ ക്യാരറ്റ് ചോപ്പ് ചെയ്തു ഇതുണ്ടോ, ഒരു സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ്, പിന്നെ ഒരു മൂന്നാല് വറ്റൽമുളക്, കറിവേപ്പില, കടുക് താളിച്ചങ്ങിടും. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ് കേട്ടോ. ഉഴുന്ന് നന്നായിട്ട് ചുവന്ന് ഇതിൻ്റെ കൂടെ അങ്ങ് ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോഴത്തേനും നല്ലൊരു ടേസ്റ്റ് ആട്ടോ. ആ ഗീയുടെ ഒരു മൈൽഡായിട്ടുള്ള ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ദേ നമ്മുടെ തൈര് സാദം റെഡി ആട്ടോ. വീട്ടിൽ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ തൈരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല രസമാട്ടോ കഴിക്കാനായിട്ട്.